പിതാവിൻ്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് ആ മീൻ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവം അമ്മയുടെ െ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേഖരണം വഴി ഇടയാക്കിട്ടുണ്ട് ഉപമാലാവി സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അവന്റെ നാമത്തിൽ എന്റെ കർത്താവേ ഞങ്ങൾക്ക് വേണ്ടി ക്രൂസിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെക്കു വേണ്ടി മുഴുക്കുടൻ ചൂടിയവനെ നിന്റെ തിരുമുറവാടുന്ന വലതു കരാം അനുഗ്രഹത്തിന്റെ ആണിപ്രദാർന്ന് അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദേവതലെ നീ എവിടെ ആയിരിക്കുന്നു അവിടെ നിനക്ക് അനുഗ്രഹം ആവശ്യമുള്ള ഇടത്ത് ഇട വസ്തുക്കൾ നിൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ് ഭർത്താവ് അങ്ങനെ മക്കൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് വേണ്ടി മാതാ അവർക്ക് അടുത്ത് ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കൾ അടുത്ത് പോയി കൈ രക്ഷിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആസ്വദിക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസാര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങൾ ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വായിക്കാനും വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവ് ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പ് പോവുകയും നിന്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ എന്തോ ഒരു വലിയ അടയാളങ്ങളാണ് നീ പകൽ പോലെ വെളിച്ചത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങയുടെ മക്കളെ അങ്ങ് മറന്നിട്ടില്ല അങ്ങടെ ജനത്തെ അങ്ങ് സന്ദർശിക്കുന്ന കണ്ണുനീരോടെ ആനന്ദ കണ്ണീരോടെ ഞങ്ങൾ കാണുന്ന ഞങ്ങൾക്ക് അങ്ങയ്ക്ക് വേണ്ടി സാക്ഷ്യം ചെയ്ത് ജീവിക്കണം അങ്ങയുടെ വചനം കൈമാറി ജീവിക്കണം അങ്ങയുടെ വിശ്വാസം കൈമാറി ജീവിക്കണം ആ കർത്താവി അങ്ങനെ അങ്ങനെ മക്കൾക്ക് അടയാളം നൽകണമേ ജീവിതത്തിൻ്റെ തകർന്ന നിമിഷങ്ങളിൽ പെട്ടിരിക്കുന്ന എല്ലാവരും സമാന സമാധാനം ഇല്ലാത്തവർ ഡൈവേഴ്സിന് കേസ് കൊടുത്തിരിക്കുന്നവർ അത് ഒത്തുതീർക്കാൻ ആഗ്രഹിക്കുന്നവർ കർത്താവ് അവരുടെ അവരുടെ രേഖകൾ അങ്ങ് പരിശോധിക്കണമേ കർത്താവ് ജഡ്ജ്മെൻ്റ് വീണ്ടും നീതിക്ക് വേണ്ടി പോരാടാൻ പോകുന്നവർ ആ ജഡ്ജ്മെൻറ്റ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവേ ഈ ഭാരച്ചീട്ടുകളിലെല്ലാം എൻ്റെ പ്രസാദം തളിക്കണമേ ധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിൻ്റെയൊക്കെ വരിക ഞാൻ നിങ്ങളെ ആശ്വസിക്കാതെ അളിച്ചതെ ഇതെല്ലാം ആശ്വാസമായി മാറണമേ സ്മേപരിശുദ്ധമേമാതാവേ ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മ ദുരന്തത്തിന് പോലും പ്രതിവിധി നിശ്ചയിച്ച അമ്മ ഞങ്ങൾക്ക് വേണ്ടി നിമിഷം മദ്യസം വഹിക്കുന്നു എൻ്റെ കർത്താവിനതുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൻ്റെ രേഖകളെ ഡോക്യുമെൻറ്റുകളെ ഈശോ നാമത്തിൽ ആസ്വദിക്കും പിടുതൽ നമ്മളുടെ ഒപ്പം ഈശോ വരുന്നതിന് ഒരു തടസ്സവും ഇല്ല എന്ത് ചെയ്യണം ആദ്യം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയത്തിലെ ഒരു അനുതാപത്തിൻ്റെ ജീവിതം കർത്താവിന്റെ മുമ്പിൽ വരുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ ഒരു അവബോധം സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ തന്നെ കണ്ടുകയും കാണുകയും കർത്താവ് വീട്ടിലോട്ട് വരാനുള്ള ഒരു വഴിയൊരുക്കൽ ഇപ്പം ഈയൊക്കെ എന്നാൽ പറഞ്ഞല്ലേ കർത്താവിന് വേണ്ടി വഴിയൊരുക്കാൻ വന്ന ആളാണ് ഞാനന്ന് ഇക്ക മൂല അധ്യായം നാലാം അഞ്ചും വാക്യങ്ങളാണ്

ഈ യോഹന്നാൻ മാന്താനയുടെ സുവിശേഷം അനുസരിച്ചുകൊണ്ട് താഴ്വരകൾ നിരപ്പാകണത് കുന്നും മലയും നിരപ്പ് നിരപ്പാകണത് പുള്ളിയുടെ അധികാരത്തെക്കുറിച്ച് പുള്ളി അതൊരു കുന്നുപോലെ നിൽക്കുക അധികാര ഞാനും അധികാരത്തിന് കീഴിലാണെന്ന് പുള്ളി പറയുന്നു എൻ്റെ കീഴിലും പഠന്മാരുണ്ടെന്ന് പറയും ഈ അധികാരത്തിൻ്റെ ഔന്നത്യത്തെ ഈശ്വരുടെ മുമ്പിൽ അടിയറ വെക്കുന്നുണ്ട് പക്ഷേ ലോകത്തിന് സംഭവിക്കണം എന്താണെന്നറിയാവാം എന്തെങ്കിലും തരത്തിലുള്ള അറിവോ ജനസ്വാധീനോ ഉണ്ടെങ്കിൽ വീണ്ടും ജനസ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി വിശ്വാസം തള്ളിപ്പറയുന്ന ഭീരിക്കുള്ള ഒരു കേരളമാണ് ഇന്ന് ഞാൻ കാണുന്നത് എന്തെങ്കിലും പകുതി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ കൂടി ഫാൻസ് ആക്കാൻ വേണ്ടി വിശ്വാസത്തെ തള്ളിപ്പറയും ശരിക്കും പറഞ്ഞാൽ അതൊരു ഭീരുത്വമാണ് കാര്യം വിശ്വാസത്തെ ഏറ്റുപറഞ്ഞവരെല്ലാം ലോകം കണ്ട ഏറ്റവും വലിയ ധൈര്യശാലികളാണ് അതുകൊണ്ടാണ് ഈ അവിശ്വാസിയെ ഒരുമിച്ച് അവിശ്വാസികൾ ഭീരുക്കൾ എന്നൊക്കെ പറഞ്ഞ് ബൈബിൾ അവസാനിപ്പിക്കണം അവിശ്വാസിയെ ദൈവം ഭീരുവായിട്ടാണ് കാണുന്നത് വെളിപാട് ഇരുപത്തിയൊന്ന് എട്ട് എന്നാൽ എന്നാൽ ഭീരുക്കൾ ആ അവിശ്വാസികൾ കഴിഞ്ഞിട്ട് പിന്നെ വരണ ആരാണ് അപ്പൊ വിശ്വാസികൾ ആരാണ് വിശ്വാസികൾ ഭീരുക്കളല്ല ലോകിൻ്റെ ഏറ്റവും വലിയ ധൈര്യമായ ശാലികൾ ആരായിരുന്നു വിശ്വാസികളായി അപ്പോഴേ ഈ വിശ്വാസത്തെ പറയാൻ മറ്റു മനുഷ്യർ എന്ത് വിചാരിക്കും ഇപ്പം ചില ആൾക്കാർ തന്നെയാണല്ല ഷെയർ ചെയ്യത്തില്ല അവരെ അവർക്ക് അവർ പറഞ്ഞ സാക്ഷ്യമാണെങ്കിൽ പോലും അവർ ഷെയർ ചെയ്യത്തില്ല എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യാത്തത് എൻ്റെ കൂട്ടിലുള്ള ഗ്രൂപ്പിലുള്ളവരെ എന്നെക്കുറിച്ച് എന്ത് ധരിക്കും ഞാനൊരു ആത്മീയ ജീവിയാണെന്ന് ധരിച്ചാൽ എന്നെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുവോ എനിക്ക് രണ്ടാം പൗരത്വമാക്കി കളയാവോ എന്ന് വിചാരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ പൗരത്വത്തിന് വേണ്ടി ദൈവത്തെയും വിശ്വാസത്തെ നിഷേധിക്കുന്നവരെ ബൈബിൾ വിളിക്കുന്ന പേരാണ് ഫീരുക്കൾ ഫീരുക്കൾ ഒരിക്കലും എടുക്കരുത് ഈ ഫീരുക്കളെ ധൈര്യശാലികളാക്കുന്നതാണ് ഇപ്പോൾ അശ്വതി എന്ന് പറഞ്ഞു മോളുടെ സാക്ഷ്യം ഈ ദിവസങ്ങളിലെ ഭയങ്കര വൈറലായി അശ്വതി എന്താ ചെയ്യണത് അശ്വതി ഇവിടുന്ന് ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് കൃപാസനം പത്രം പ്രൊട്ടസൻറ്റ് സഭയിലുള്ള ആൾക്കാർക്ക് അവിടെ പോയിരുന്ന് വായിച്ച് കേൾപ്പിച്ച് കൊടുക്കും അവരെ സ്നേഹത്തോടെ അവരോട് സംസാരിച്ച് പരിശീ കൃപാസന അമ്മയെക്കുറിച്ച് അവർ ധൈര്യത്തോടെ അവൾക്ക് വായിച്ച് കേൾപ്പിച്ച് കൊടുക്കും അപ്പോഴ് അങ്ങനെ കേൾപ്പിച്ച് കേൾപ്പിച്ച് വന്നപ്പോൾ അവരിൽ വിശ്വാസം ഉണ്ടായി അശ്വതിക്ക് വീണ്ടും വിസ അവിടെ കിട്ടാൻ സാധ്യതയില്ലായിരുന്നു പുതുക്കാൻ സാധ്യതയില്ലായിരുന്നു പക്ഷേ ഹസ്ബൻഡിനും കുഞ്ഞുങ്ങൾക്കും ഒക്കെ വീണ്ടും പുതുക്കി കിട്ടിയപ്പോൾ അവർ തന്നെ പറഞ്ഞു അശ്വതി ഇത് നിൻ്റെ മമ്മയുടെ ആണെന്ന് നീ വിശ്വസിക്കുന്ന കൃപാസനവും അമ്മയുടെ ആണെന്ന് അവർ പറഞ്ഞു അതിൻ്റെ കാര്യം അത് അവർ ഈ അശ്വതി എടുത്ത ധൈര്യമാണ് നമ്മൾ ധൈര്യം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ധൈര്യം കൃപാ ഈ ഉടമ്പടി ജീവിതത്തിൽ കുറേ ധൈര്യത്തിൻ്റെ എക്സസൈസുകളുണ്ട് ൊന്ന് എട്ട്ക്കൾരുക്കൾ അവിശ്വാസികൾ പിന്നെ അടുത്ത ആൾക്കാർ ദുർമാർഗികൾക്കാർ കൊലപാതകൾ വ്യഭിചാരികൾ മന്ത്രവാദികൾ വിഗ്രഹാരാധകർ കാട്ടിക്ക എന്നിവരുടെ ഓഹരി തീം ഗന്ധകവും എരിയുന്ന തടാകവുമായിരിക്കും ഇതാണ് രണ്ടാമത്തെ മരണം അസഹചരിക്കുന്ന ആൾക്കാരുടെ ഒന്നാമത്തെ സ്വഭാവമാണ് ഭീരുത്വം അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ ഭീരുത്വം വെടിഞ്ഞ് ദൈവകൃപയിൽ കൃപയിൽ നിലനിൽക്കാൻ ഒരാത്മീയ മുന്നേറ്റം നടത്തിയാൽ അതിന് വേണ്ടും മാത്രം കൃപാസനത്തിൻ്റെ ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട് സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക